നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് സിറ്റി എനർജി സിസ്റ്റംസ്. ഇനി കുറഞ്ഞ ചെലവിൽ സോളാർ, ഇൻവെർട്ടറുകൾ എന്നിവ സ്ഥാപിക്കൂ. കൂടാതെ online UPS, lithium battery, water heater and heat pump, inverter, battery, off grid, on grid, hybrid solar, water purifier, CCTV എന്നിവയുടെ മികച്ച ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ സ്വന്തമാക്കാം, അതും കുറഞ്ഞ ചെലവിൽ. Bright City Energy Systems, Meppadam, Chelakkara. Phone 6238311212.
ലഹരിക്കടത്ത് നിയമപ്രകാരം പ്രതിയെ കരുതൽ തടങ്കിലാക്കി പോലീസ്. പാലക്കാട് കൊപ്പം മണ്ണേങ്കോട് സ്വദേശിയായ 33-കാരൻ അഷ്റഫ് അലിയെയാണ് ഷൊർണൂർ പോലീസിന്റെ നേതൃത്വത്തിൽ കരുതൽ തടങ്കിലാക്കിയത്. 33.5 ഗ്രാം MDMA കൈവശം വെച്ചതുമായി ബന്ധപ്പെട്ട് പാലക്കാട് ജില്ലാ ജയിലിൽ റിമാൻഡ് തടവുകാരനായി കഴിഞ്ഞു വരവെയായിരുന്നു ലഹരിക്കടത്ത് നിയമപ്രകാരമുള്ള കരുതൽ തടങ്കലിലെ അറസ്റ്റ്. പാലക്കാട് ജില്ലാ ജയിലിൽ വെച്ച് പ്രതിയെ ഷൊർണൂർ പോലീസ് ഇൻസ്പെക്ടർ വി രവികുമാർ അറസ്റ്റ് ചെയ്ത് മേൽനടപടികൾ സ്വീകരിച്ച് തിരുവനന്തപുരം അതിസുരക്ഷാ ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം ഷൊർണൂർ DYSP R Manoj Kumar, narcotic cell DYSP P Abdul Muneer എന്നിവരുടെ മേൽനോട്ടത്തിൽ ഷൊർണൂർ SHO V Ravikumar, SI Binoy Kuriakose, ASI Jayashree, CPO Riyas എന്നിവരാണ് നടപടികൾ സ്വീകരിച്ചത്. ഇത്തരം കേസുകളിൽ ഉൾപ്പെട്ടവർക്കെതിരെ കൂടുതൽ കരുതൽ നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും ഷൊർണൂർ പോലീസ് അറിയിച്ചു. Right vision news, Shoranur.